അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത്, ഞാനൊരു 4-5 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ ഓതിയാൽ നമ്മൾ എന്തിനാണോ അത് ഓതുന്നത്, എന്ത് ആഗ്രഹമാണോ നമ്മുടെ മനസ്സിലുള്ളത്, ആ ഒരു ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തീർത്തും തരുന്നതാണ് എന്ന്. അങ്ങനെ ഞാൻ ആ വീഡിയോ ഇട്ട് 4-5 ദിവസമൊക്കെ ആയി. അപ്പം ഞാനതിൽ 2-3-4 കമൻറ്റ് കണ്ടു, ഓരോരുത്തർ ഓതിയിട്ട് അവർക്ക് അതിനുള്ള ഉത്തരം അള്ളാഹു നൽകിയെന്ന്, അവരെന്തിനാണ് ഓതിയത് ആ ഒരു ആഗ്രഹം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയെന്ന് അവർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്, അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് എന്നൊക്കെ. അത് കണ്ടപ്പോൾ മാഷാ അള്ളാഹ് അൽഹംദുലില്ലാ എനിക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കാരണം, ഇനിയും അത് കാണാത്തവർ ഉണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ കാണുന്ന 100% ആൾക്കാരും ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. കാരണം കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാം, വല്ലാത്ത പ്രയാസമാണ്. ഓരോരുത്തരുടെ പ്രയാസം ഇങ്ങനെ എഴുതി അറിയിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കാണുന്ന സമയത്ത്. 5 വക്തും അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ദുആ ചെയ്യാറുമുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങളും ദുആ ചെയ്യണം കേട്ടോ. ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, അതുപോലെ കടം കൊണ്ട് ഒരുപാട് പേരുണ്ട് ബുദ്ധിമുട്ടായി കഴിയുന്നു, അതുപോലെ തന്നെ കല്യാണം ശരിയാവാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്. നോമ്പ് വരികയാണ് ഇൻഷാ അള്ളാ, അപ്പോഴേക്കും ഒരു വീടുണ്ടാവാൻ ദുആ ചെയ്യണം ഇത്ത, അങ്ങനെ വീട് പണി പൂർത്തിയായി അതിലേക്ക് കൂടാൻ ദുആ ചെയ്യണം, അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ മാത്രം ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതും. കാരണം ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യാറുള്ളത് നമുക്കെന്തെങ്കിലും ഹലാലായ കാര്യങ്ങൾ നടന്നു കിട്ടാൻ ചെല്ലേണ്ട ദിക്റ്, സ്വലാത്ത്, ദുആകൾ, അതുപോലെ ആയത്തുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാരണം ഇതാണ്, കൂടുതൽ പേരും വിഷമം അനുഭവിക്കുന്നവരാണ് ഈ വീഡിയോ കാണുന്നത്. നമുക്ക് കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാലോ. അതുകൊണ്ട് പ്രയാസമുള്ളവർ ആരും ടെൻഷൻ അടിക്കേണ്ട. ആ പ്രയാസത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെങ്കിലും ഒരു കാലം നമുക്ക് സമാധാനമുള്ള ജീവിതം അള്ളാഹു നൽകുന്നതാണ്. അങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ വരുമ്പോൾ ആകെ മനസ്സ് നാം തളരരുത്, പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. ഇതിനൊക്കെ അള്ളാഹു എന്തെങ്കിലും ഒരു സന്തോഷം നമുക്ക് തരും, അള്ളാഹ് എന്തെങ്കിലും കാണിച്ചു തരും, അള്ളാഹ് നമ്മളെ ബുദ്ധിമുട്ടാക്കില്ല, കുടുക്കില്ല, ആ ഒരു വിശ്വാസം ഉണ്ടാവുക കേട്ടോ. അല്ലാതെ എന്തെങ്കിലും ചിന്തിച്ച് വെറുതെ മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസമുണ്ടാക്കാതെ നല്ലത് ചിന്തിക്കുക. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, കാണാത്തവർ അന്നത്തെ വീഡിയോ ഇനി എത്താത്തവർ കാണാത്തവർ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത്. ഞാനതിൽ പറഞ്ഞത്, മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസിൻ ഒരുമിച്ച് ഓതാനാണ്. അത് ഓതേണ്ട സമയം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇഷാ മഗ്‌രിബ് ഇഷാവിൻ്റെ ഇടയിൽ. ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കരിച്ചതിൻ്റെ ഇടയിലാണ് നമ്മളിത് പാരായണം ചെയ്യേണ്ടത്. ഇത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ വുളൂഹ് നിർബന്ധമാണ്. വുളൂഹ് എടുത്ത് ഒരു ശാന്തമായ റൂമിൽ, ആരുമില്ലാത്ത റൂമിൽ വുളൂഹൊക്കെ എടുത്തിട്ട് ആരുമില്ലാത്ത റൂമിൽ വന്നിരുന്ന് കിബിലക്ക് മുന്നിട്ട് വേണം ഇത് നിങ്ങൾ ഓതാൻ. അപ്പോൾ നിങ്ങൾ ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എന്ത് പ്രയാസമാണ്, എന്ത് പ്രശ്നമാണ്, എന്ത് വിഷമത്തിലാണ് നിങ്ങൾ കഴിഞ്ഞു പോകുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ഞാൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരു 4 യാസിൻ നേർച്ച വെച്ച് ഓതുന്നു. അള്ളാഹ്, എൻ്റെ ഇന്നാലിന്ന കാര്യം അള്ളാഹുവേ നീ നിറവേറ്റി തരണേ അല്ലാ, നീയല്ലാതെ എനിക്കാരുമില്ല അല്ലാ എന്നൊക്കെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങളൊന്ന് പറയുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ 4 യാസിൻ ഒരുമിച്ച് ഓതണം കേട്ടോ. ഇന്നിപ്പം നിങ്ങൾ ഈ ഒരു യാസിൻ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതുകയാണെങ്കിൽ ഇനി നാളെ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ അങ്ങനെയല്ല കേട്ടോ ഓതേണ്ടത്. ഇന്ന് തന്നെ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ 4 എണ്ണം നിങ്ങൾ ഒരുമിച്ച് വേണം ഓതാൻ. ഈ ഓതുന്ന സമയത്ത് വേറെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആരോടും സംസാരിക്കാതിരിക്കുക. അതാണ് ഏറ്റവും നല്ലത്. ആ 4 യാസിൻ നിങ്ങൾ ഓതി തീരുന്നത് വരെ വേറെ ഒരാളോട് നിങ്ങൾ സംസാരിക്കാതിരിക്കുക. ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറയാൻ തന്നെ കാരണം, ഞാൻ വീഡിയോ ഇട്ടിട്ട് 4-5 ദിവസമായി. ഇതിൽ 2, 3, 4, 4-5 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അവർ ഇത് ഓതിയിട്ട് അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു എന്ന് പറഞ്ഞ്. അവരിത് ഓതിയിട്ട് അവരുടെ എന്ത് ആഗ്രഹത്തിനാണോ അവർ ഓതിയത് അവർക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടിയിത്താ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ പേരും ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരാണുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉപകാരമായിക്കോട്ടെ, അത് കാണാത്തവർ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എങ്ങനെയാണ് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ യാസീൻ ഓതേണ്ടത് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് 4 യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിങ്ങൾ ഓതുക. 4 യാസീൻ ഓതുമ്പോൾ വേറെ സംസാരത്തിലൊന്നും നിങ്ങൾ പോവാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആ പ്രയാസം നേറുന്ന ആ പ്രശ്നം എന്താണോ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു 4 യാസീൻ നിങ്ങൾ ഓതുക. യാസീൻ നമ്മളെപ്പോഴും ഓതുന്നതല്ലേ, എല്ലാ ദിവസവും നമ്മൾ യാസീൻ ഓതുന്നവരാണ് അല്ലേ? അതുകൊണ്ട് ഓതാനും നമുക്ക് പ്രയാസമുണ്ടാവില്ല, പെട്ടെന്ന് ഓതാം. നല്ല നല്ല രീതിയിൽ വേണം കേട്ടോ ഓതാൻ. പെട്ടെന്ന് സ്പീഡിൽ ഓതിപ്പോവാതെ നല്ലൊരു രീതിയിൽ, നല്ല അക്ഷര സ്ഫുടതയോടെ നല്ല രീതിയിൽ നിങ്ങൾ ഓതാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ ഞാൻ പറഞ്ഞു തരാം. വുളൂവോട് കൂടി വേണം ചെയ്യാൻ, അതുപോലെ കിബിലക്ക് മുന്നിട്ട് വേണം ചെയ്യാൻ, ആരോടും സംസാരിക്കാതെയും വേണം ചെയ്യാൻ. അങ്ങനെ ഖുർആൻ കയ്യിലെടുത്ത് നോക്കിയിട്ട് വേണം ഓതാനും. അല്ലാതെ ഖുർആൻ കാണാതെ പഠിച്ചതാണ് യാസീനല്ലേ എന്ന് കരുതിയിട്ട് കാണാതെ ഓതുകയും ചെയ്യരുത്. ഖുർആൻ എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടി ആ പ്രയാസം നിങ്ങളുടെ മനസ്സിലുണ്ട്, ആ വിഷമമുണ്ട്, അങ്ങനെ ആ പ്രയാസത്തോടു കൂടി നിങ്ങൾ ഓതുക. തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ നിങ്ങൾക്കതിന് ഫലം കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് കിട്ടിയതുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ഈ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ ഈ ഒരു നമ്മുടെ ചാനലിൽ കൂടുതലും ഓരോ കാര്യം ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഓരോ പ്രയാസത്തിൽ നിന്നും നമ്മൾ വിമുക്തരാവുന്ന, നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ദിക്റുകളും ദുആകളും സലാത്തുകൾ അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഇടാറുള്ളത്. കാരണം കൂടുതൽ കമൻറ്റും അങ്ങനെയാണ് വരുന്നത്. കടം വീടാൻ ദുആ ചെയ്യണം ഇത്ത, വീട് പണി പൂർത്തിയാവാനും ദുആ ചെയ്യണം ഇത്ത, അങ്ങനെ പ്രയാസങ്ങളാണ് കൂടുതൽ പേരും പറയാറുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് ഈ പ്രയാസം അധികമുള്ളവർ, ഈ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഈ പറഞ്ഞ രീതിയിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വുളുവോട് കൂടി കിബിലക്ക് മുന്നിട്ട് കൊണ്ട് 4 യാസിൻ ഒരുമിച്ച് ഓതുക. എന്ത് പ്രയാസമാണോ നിങ്ങൾ സഹിക്കുന്നത്, എന്ത് പ്രശ്നമാണോ നിങ്ങൾ നേരിടുന്നത്, ആ ഒരു പ്രയാസം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തീർത്തു തരുന്നതാണ്. പ്രത്യേകം പറയുന്നത് ഖുർആൻ കയ്യിലെടുത്ത് നോക്കിയിട്ട് വേണം ഓതാൻ. അല്ലാതെ പെട്ടെന്ന് യാസിൻ എല്ലാവർക്കും കാണാതെ അറിയാമല്ലേ, അത് കരുതിയിട്ട് കാണാതെ ഒരിക്കലും ഓതരുത് കേട്ടോ. ഖുർആനിൽ നോക്കി അക്ഷരത്തെറ്റ് കൂടാതെ ഓതുക. നിങ്ങളുടെ മനസ്സിൽ വിങ്ങിക്കിടക്കുന്ന എല്ലാത്തിനും ഒരു പരിഹാരമാണിത്. ജോലിയില്ലാതെ നട്ടം തിരിയുന്ന കുറേ പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ കുറേ സഹോദരന്മാരൊക്കെ ഗൾഫിൽ പോയി വിസിറ്റിങ്ങിന് പോയിട്ട് ജോലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് പ്രയാസത്തിൽ നിൽക്കുന്നവരുണ്ട്. ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ, കിടക്കാൻ റൂമില്ലാതെ ഒരുപാട് പ്രയാസപ്പെടുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു സഹോദരി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഭർത്താവ് വിസിറ്റിംഗ് വിസക്കാണ് പോയത്, 3 മാസമായി ഒരു ജോലിയും കിട്ടിയിട്ടില്ല, പ്രയാസത്തിലാണ്, ഭക്ഷണം വരെ കഴിക്കാനില്ലാത്ത ബുദ്ധിമുട്ടിലാണ്, അവിടേക്ക് കൊണ്ടുപോയ പൈസയൊക്കെ കഴിഞ്ഞു, ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെയൊക്കെ ഉള്ളവർ ഈ ഒരു യാസീൻ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സൊരുക്കി കൊണ്ടുവന്ന് ചൊല്ലി നോക്കി. ദുആക്ക് ഉത്തരം കിട്ടിയതല്ലേ, അപ്പോൾ കിട്ടുമെന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് അത് കിട്ടുമോ കിട്ടൂലേ അങ്ങനെയുള്ള മനസ്സ് വെക്കാതെ എനിക്ക് കിട്ടും, എനിക്ക് ഉത്തരം കിട്ടും, മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലല്ലേ നാം ഓതുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു അക്ഷരത്തെറ്റില്ലാതെ നല്ല ആത്മാർത്ഥതയോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ഓതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇനി നമ്മൾ എന്ത് ഓതുകയാണെങ്കിലും എന്ത് ദിക്ർ ചെല്ലുകയാണെങ്കിലും അതിനൊക്കെ വേണം നമ്മുടെ മനസ്സിൽ വിശ്വാസം വേണം. ആ വിശ്വാസമില്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും എന്ത് ഓതിയിട്ടും, ഇനിയിപ്പോൾ ഒരു ഡോക്ടറെ വരെ നമ്മൾ കാണിക്കാൻ പോയാലും വിശ്വാസമില്ലാതെ അങ്ങോട്ട് പോവുകയാണ്. ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ്, മരുന്ന് ശരിയാവുമോ, അയാൾ നല്ല ഡോക്ടറാണോ, ശരിയാവുമോ, ആ ഒരു മനസ്സും കൊണ്ട് നമ്മൾ പോയാൽ അവിടെ പോയിട്ട് വെറുതെ ആ കാശ് അവിടെ കൊടുത്തു പോരുകയല്ലാതെ നമ്മുടെ അസുഖം ശിഫയാകില്ല. അതുപോലെ തന്നെയാണ് ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ തെക്കുവയാണ് എല്ലാത്തിനും. ഒരു സലാത്ത് ചെല്ലുകയാണെങ്കിൽ പോലും തെക്കുവയോട് കൂടിയിട്ട് വേണം ചെല്ലാൻ. ആ സലാത്ത് ചൊല്ലിട്ടൊന്നും ഒരു കാര്യമില്ല, വെറുതെ ചെല്ലുകയാണ്, അങ്ങനെയൊന്നും ചൊല്ലിയിട്ട് സലാത്ത് ചൊല്ലിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, അതിനുള്ള ഉത്തരം കിട്ടുകയുമില്ല. കാരണം നമ്മുടെ മനസ്സ് നമ്മുടെ റബ്ബ് കാണുന്നുണ്ട് അല്ലേ? നമ്മുടെ മനസ്സ് നമ്മുടെ അള്ള കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർ ഒന്നുകൊണ്ടും നിങ്ങൾ പ്രയാസപ്പെടണ്ട. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസത്തിനൊരു സന്തോഷം തരും തീർച്ചയാണ്. ഞാനും ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ സഹിച്ച് കണ്ണീരോടെ ജീവിച്ച ഒരു പെണ്ണാണ് ഞാൻ. ഒരുപാട് പ്രയാസങ്ങൾ ഇപ്പോഴുമുണ്ട് എനിക്ക്, ഒരുപാട് പ്രയാസങ്ങളൊക്കെ. പ്രയാസമില്ലാത്തവരാരും ഉണ്ടാവില്ല. കാരണം നമ്മുടെ പ്രയാസം വേറെ ഒരാളോട് പറഞ്ഞിങ്ങനെ നടന്നിട്ട് ഒരു കാര്യവുമില്ല അല്ലേ? നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്ന് അള്ളാഹുവിനോട് ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞിട്ടെങ്കിലും അതിനുള്ള ഉത്തരം അള്ളാഹ് നമുക്ക് തരും. അള്ളാഹിനോട് നാം ചോദിച്ചു കൊണ്ടേയിരിക്കുക. അല്ലാതെ ഇനി ചോദിക്കില്ല ഞാൻ നിർത്തി എന്ന് വെച്ചിട്ടല്ലേ. അപ്പോൾ നമ്മളെ ഇനിയും പരീക്ഷിക്കലാണ് റബ്ബ്. റബ്ബ് നമ്മളെ പരീക്ഷിക്കലാണ്. നമ്മുടെ റബ്ബ് നമ്മുടെ ആ പ്രയാസം കാണാതിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് യാസീൻ ഓതുമ്പോഴും സ്വലാത്ത് ചെല്ലുമ്പോഴും ദിക്ർ ചൊല്ലുമ്പോഴും ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം ചെല്ലാനും ചെയ്യാനുമൊക്കെ. എന്നാൽ നിങ്ങൾക്ക് അതിനൊക്കെയുള്ള ഫലം കിട്ടുന്നതാണ്. അതുപോലെ ഈ പറഞ്ഞ വീഡിയോ ഈ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ 2-3 ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്. ഞാൻ ഈ ഒരു കമൻറ്റ് കണ്ടിട്ട് ഈ കമൻറ്റ് വായിച്ചപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയിട്ട എൻ്റെ ആഗ്രഹം ഇത് ചെയ്തിട്ട് ഇത് ഓതിയിട്ട് എൻ്റെ ആഗ്രഹം നടന്നു എന്ന് 2-3-4 പേര് വോയിസായിട്ടും മെസ്സേജായിട്ടും ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പ്രയാസമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം ചെയ്തു നോക്കാത്തവരുണ്ടെങ്കിൽ, ഓതി നോക്കാത്തവരുണ്ടെങ്കിൽ അവർ ഓതട്ടെ എന്ന് കരുതിയിട്ടാണ്. അവരുടെ ആ പ്രയാസം തീരട്ടെ, തീരും ഇൻഷാ അല്ലാ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആത്മാർത്ഥതയോടുകൂടി ചെയ്തു നോക്കുക കേട്ടോ. എന്ത് പ്രയാസം വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും തളരാൻ പാടില്ല, നാം പിടിച്ചു നിൽക്കണം നമ്മൾ.
നമ്മൾ മനസ്സിനെ പിടിച്ചു നിൽക്കണം. സലാത്ത് ചൊല്ലി, ദിക്ർ ചൊല്ലി, അള്ളാഹിനോട് കൂടുതൽ അടുത്തുകൊണ്ട് അള്ളാഹുവിനോട് സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് പറയുക. അള്ളാഹ് ഉണ്ടാവും നമുക്ക്, അള്ളാഹ് നമ്മളെ കൈവിടില്ല. അല്ലാതെ എനിക്ക് പ്രയാസമാണ്, ഞാൻ എന്താ ചെയ്യുക, ഞാൻ മരിക്കുകയാണ്, അങ്ങനെയൊന്നും പറഞ്ഞ് ടെൻഷൻ ഒരിക്കലും ആവില്ല. നമ്മുടെ മനസ്സ് നിങ്ങൾ പിടിച്ചു നിൽക്കണം. മനസ്സ് പ്രയാസം വന്നുകൊണ്ട് മാനസികാവസ്ഥ ആവുക എന്നല്ലാതെ ഒന്നും ഒരു പരിഹാരമാവില്ല. അതുകൊണ്ട് എന്ത് പ്രയാസമുള്ളവരും എല്ലാം അള്ളാഹ് അറിയുന്നവനല്ലേ, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. അതിനുള്ള ഉത്തരം അള്ളാഹ് നമുക്ക് തരുന്നതാണ്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ടാണ് പറയുന്നത്. ഒരുപാട് പ്രയാസത്തിൻ്റെ ഒരു നടുക്കടലിലായിരുന്നു ഞാനൊക്കെ. എന്തൊക്കെയോ പ്രയാസത്തിലൂടെ വന്നവളാണ് ഞാനൊക്കെ. ഇപ്പോഴും എൻ്റെ ആ സലാത്തിൻ്റെയും ആ ഒരു യാസീന്, ആ ദിക്റുകൾ, അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ യാസീൻ ഓതുക, അതുപോലെ ദിക്റ് ചെല്ലുക, സലാത്ത് ചെല്ലുക, തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിങ്ങൾ നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് സുജൂദിൽ കിടന്ന് കരഞ്ഞു നോക്കി എന്തൊരു പ്രയാസവും അള്ളാഹ് ആ ഒരു നിമിഷം കൊണ്ട് നമുക്ക് തീർത്തു തരുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇത്രക്കും നിങ്ങളോട് പറയുന്നത് ഓരോരുത്തരുടെ മെസ്സേജ് കമൻറ്റ് കണ്ടിട്ടാണ്. എന്തൊക്കെയോ പ്രയാസങ്ങളാണ് ഓരോരുത്തരുടെ ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് പ്രയാസം അനുഭവിക്കുന്നവരും തഹജ്ജുദ് നിസ്കരിക്കാത്തവർ ഒന്ന് നിസ്കരിച്ച് നോക്കി. തഹജ്ജുദ് നിങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നിങ്ങളുടെ ആ പ്രയാസം അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് കരഞ്ഞ് ദുആ ചെയ്ത് നോക്കി. ആ ഒരു സമയം ഒരു 3 മണി 3:30 മണി സമയത്തൊക്കെ എണീക്കുക. 4 4:30 ഒന്നും ആവാതെ, അല്ലെങ്കിൽ 2 മണിക്ക് എണീക്കാൻ കഴിയുമെങ്കിൽ അത്രക്കും ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണത്. ഉറക്കമൊക്കെ കുറച്ച് ഒഴിയുക. ഉറക്കിൽ നിന്ന് എണീറ്റ് വുളു എടുത്തുകൊണ്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട്, ആരുമില്ലാഞ്ഞാൽ നമുക്ക് പൊട്ടിക്കരഞ്ഞാലും ആരും കാണില്ലല്ലോ, അള്ളയും നമ്മൾ മാത്രമായിരിക്കും ആ ഒരു സമയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് തരട്ടെ. കമൻറ്റ് വായിക്കുമ്പോൾ ഒരുപാട് വിഷമമാണ്. ഓരോരുത്തരുടെ കമൻറ്റ് വായിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.